വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്ന് പണം സ്വീകരിക്കുന്നതും ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കടക്കം ഉപയോഗിക്കുന്നതുമാണ് ഇ ഡി പരിശോധിക്കുന്നത്. നിക്ഷേപം സ്വീകരിക്കുന്നതിലും തുടർന്ന് മറ്റു ബിസിനസ്സുകളിലേക്ക് വകമാറ്റുന്നതിലും കള്ളപ്പണ ഇടപാടുണ്ടോ എന്നാണ് ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ളത്. നിലവിൽ കേസെടുത്തിട്ടില്ലെന്നും പ്രാഥമിക പരിശോധനയാണ് തുടരുന്നതെന്നും ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചു. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി പ്രധാനമായും പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇ ഡി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുണ്ട് എന്നും ഇതിൽ കള്ളപ്പണ ഇടപാട് ഉണ്ടോ എന്നുമാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുന്നത്. ഫെമ നിയമലംഘനം ഉണ്ടോ എന്നതും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ മറ്റെന്തെങ്കിലും ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇ ഡിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. നിലവിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇത്തരത്തിൽ യാതൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത്തരത്തിൽ വല്ല കേസും ഉയർന്നു വരുന്നുണ്ടോ എന്ന് ഇ ഡി പരിശോധിക്കുന്നുണ്ട്. ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ നേരത്തെ ലോട്ടറി വകുപ്പ് പരാതി നൽകിയിരുന്നു. ഈ കേസ് ഉൾപ്പെടെ ഉയർന്നു വന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം കൊണ്ടുവരാനാണ് സാധ്യതയെന്നാണ് ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ boche എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ boche ഭൂമിപത്ര എന്ന കമ്പനിക്കെതിരെ KERALA പോലീസ് കേസെടുത്തിരുന്നു. ലോട്ടറി ഓഫീസറുടെ നിർദ്ദേശാനുസരണമാണ് അന്ന് KERALA പോലീസ് ബോബി ചെമ്മണ്ണൂരിന്റെ കമ്പനിക്കെതിരെ കേസെടുക്കുന്നത്. KERALA സംസ്ഥാന ലോട്ടറി വിൽപ്പന ഇടിയുന്നു എന്നാണ് ആരോപിച്ചാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരുന്നത്. boche ടീക്കൊപ്പം ദിവസവും പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ നടത്തിയതിനാണ് ബോച്ചയ്ക്കെതിരെ അന്ന് കേസെടുത്തത്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ജില്ലാ ലോട്ടറി ഓഫീസറുടെ പരാതിയിൽ മേപ്പാടി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. boche ഭൂമിപത്ര എന്ന സ്വകാര്യ കമ്പനിയുടെ മറവിൽ ചായപ്പൊടി വിൽപ്പനയും പ്രൊമോഷൻ എന്ന പേരിൽ ചായപ്പൊടി പാക്കറ്റിന്റെ ഒപ്പം ലോട്ടറി ടിക്കറ്റും വിൽക്കുന്നുണ്ടെന്നാണ് സർക്കാർ വകുപ്പ് അന്ന് ആരോപിച്ചത്. പോലീസ് തനിക്കെതിരെ കേസെടുത്തതിൽ വിശദീകരണവുമായി ബോബി ചെമ്മണ്ണൂർ അന്ന് തന്നെ രംഗത്ത് വന്നിരുന്നു. Boche tea lucky draw lottery അല്ലെന്ന വിശദീകരണവുമായി boche എന്ന ബോബി ചെമ്മണ്ണൂർ അന്ന് രംഗത്തെത്തിയത്. boche ടീയുടെ പ്രൊമോഷന്റെ ഭാഗമായാണ് ലക്കി ഡ്രോയിലൂടെ ആളുകൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതെന്നും ഇത് ലോട്ടറി അല്ലെന്നും ഇത് സംബന്ധിച്ച കോടതിയിൽ വിശദീകരണം നൽകിയിട്ടുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ വിശദീകരിച്ചു.
നൂറ് ഗ്രാമിന്റെ പാക്കറ്റ് ചായപ്പൊടിക്ക് നാൽപ്പത് രൂപ മാത്രമാണ് ഈടാക്കുന്നതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. പ്രമോഷന്റെ ഭാഗമായാണ് കൂടെ ലക്കി ഡ്രോ കൂപ്പൺ നൽകുന്നത്. അമിതവില ഈടാക്കുന്നുവെന്ന പരാതിയിലും വസ്തുതയില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. ബമ്പർ ലോട്ടറി നടത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തേയില കച്ചവടമാണ് ഉദ്ദേശമെന്നും ബോച്ചെ ടീ വിൽപ്പനയെ തുടർന്ന് Kerala ഭാഗ്യക്കുറിയുടെ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞു എന്ന ആരോപണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്നും ബോച്ചെ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഇ ഡി ബോബി ചെമ്മണ്ണൂരിന്റെ പിറകെയാണ്. നേരത്തെ നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകൾക്ക് പിറകെ നടന്നിരുന്ന ഇ ഡി ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇ ഡി കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ പ്രാഥമിക അന്വേഷണം നടക്കുകയാണ് എന്നാണ് ഇ ഡി പറയുന്നത്. എന്തായാലും ഈ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ കമ്പനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇ ഡി ഏറ്റെടുക്കുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ അത്ര നല്ല കാലമല്ല എന്ന കാര്യം വ്യക്തമാണ്.